ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് പറയുന്ന കൂട്ടായ്മ 2 വർഷം മുമ്പ് നമ്മുടെ ചേംബർ ഹാളിൽ ഒരു ഫുഡ് സംരംഭകരുടെ ഒരു കൂട്ടായ്മയായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട ഒരു സംഘടനയാണ്. നമ്മൾ കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷിറാസ് സാറിന്റെ, അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ടുള്ള മുസ്തഫ സാറിന്റെയും അതുപോലെ നമ്മളെ കാർഷിക വിജ്ഞാന കേന്ദ്രം ഡയറക്ടറായിട്ടുള്ള ജയരാജ് സാറിന്റെ ഒക്കെ നേതൃത്വത്തിൽ അവരുടെ ഒരു ആശയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏകദേശം നമ്മളെ കണ്ണൂർ എന്ന് പറയുന്നത് പൊതുവേ ഭക്ഷ്യമേഖലയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് പല നമ്മളെ മേളകളിലും ഫുഡുമായി ബന്ധപ്പെട്ട പല മേളകളിലൊക്കെ നമ്മുടെ ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മുടെ ആളുകളുടെ പ്രോഗ്രാം ഈ പ്രൊഡക്റ്റൊക്കെ കാണുമ്പോൾ അത് പ്രൊഡക്റ്റ് ബേസിൽ നല്ല പ്രൊഡക്റ്റാണെങ്കിലും അതിന്റെ പാക്കിങ്, അതിന്റെ അത്തരം നിയമവശങ്ങൾ, ക്വാളിറ്റിയിലൊക്കെ നമ്മുടെ സാധാരണ വീട്ടമ്മമാർ അതുപോലെ അവരൊക്കെ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളിൽ ചെറിയ പോരായ്മകൾ, അത്തരം കാര്യങ്ങളൊക്കെ അവർ കുറേ കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം കാണുക, അപ്പോൾ അത്തരം ആളുകളെയൊക്കെ നല്ല രീതി നല്ലൊരു സംരംഭകരാക്കി മാറ്റിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ഒരു കൂട്ടായ്മ രൂപീകരിക്കണം എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ 2 വർഷം മുമ്പാണ് ഈ ഒരു സംഘടന നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 2 വർഷ കാലയളവിൽ കണ്ണൂർ ജില്ലയിലുള്ള സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ചെറുകിട സംരംഭകരുടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും അവരെ നല്ലൊരു സംരംഭകരാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇത്രയോളം ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്നുള്ള ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഫുഡ് സേഫ്റ്റിയുടെ അത് നേതൃത്വത്തിൽ നമ്മൾ പലതരം ക്ലാസ്സുകൾ ഈ കൂട്ടായ്മയിൽ ഏകദേശം 600 ആളുകളുണ്ട്, 600-ന് മേലെ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പലതരം ക്ലാസ്സുകൾ എന്തൊക്കെ ഈ ഭക്ഷ്യ ഈ പാക്കിംഗ് രംഗത്ത് എന്തൊക്കെ ചെയ്യണമെന്നും ബോട്ടിലൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നും അതുപോലെ എന്തൊക്കെ സാധനങ്ങൾ ചേർക്കാൻ പാടില്ല എന്നുള്ളതും അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഈ അട്രാക്റ്റീവായിട്ട് പാക്ക് ചെയ്യാനും അതുപോലെ ഇതിന്റെ ഈ ഫുഡിന്റെ ഉള്ളിലുള്ള കണ്ടൻറ്റ് എന്തൊക്കെ, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ചേർക്കണമെന്നൊക്കെയുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ക്ലാസ്സുകളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് നമ്മൾ ആ മേഖലയിലുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഉള്ളൊരു മുന്നേറ്റമാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മുടെ ഈ ഒരു സംഘടന ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ ഈ സംഘടന ഇന്ന് ഒരു രജിസ്റ്റേർഡ് എൻറ്റിറ്റിയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷത്തിന് ശേഷം നമ്മൾ ഒരു രജിസ്റ്റേർഡ് അസോസിയേഷനാക്കി ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇനി അങ്ങോട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാനും വ്യാപകമായിട്ടുള്ള നമ്മളെ പുറത്തുള്ള ഇനിയും ഈ സംഘടനക്ക് പുറത്ത് കണ്ണൂർ ജില്ലയിൽ കുറേ ആളുകളുണ്ട്. അപ്പോൾ അത്രയും ആളുകളെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഒരു മേന്മ, ഫുഡ് രംഗത്തുള്ളൊരു മേന്മ കേരളത്തിന് മൊത്തം അതുപോലെ മലയാളികളുടെ ഇടയ്ക്കെല്ലാം എത്തിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വരുന്ന 15-ാം തീയതി കണ്ണൂർ മഹാത്മാ ഹാളിൽ സംഘടനയുടെ ഒരു വിപുലമായ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ നമ്മുടെ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. KV Sumesh MLA മുഖ്യ അതിഥിയാണ്. അതുപോലെ തന്നെ ആ ഒരു സമ്മേളനത്തിൽ നമ്മുടെ ഇളവരശി മാഡം നമ്മളെ ഒരു പ്രമുഖ സംരംഭകയാണ്, തമിഴ്നാട്ടുകാരിയാണ്, തൃശ്ശൂരാണ് അവരിപ്പോൾ ബേസ് ചെയ്തിട്ടുള്ളത്. അവരുടെ ഒരു അനുഭവം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ അവർ ഒരു മുഖ്യ അതിഥിയായിട്ടുണ്ട്. അതുപോലെ വ്യവസായ വകുപ്പിൻ്റെയും ഈ ഫുഡ് സേഫ്റ്റീൻ്റെയൊക്കെ ഉദ്യോഗസ്ഥർ വിവിധ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾക്ക് പുറത്തുള്ള അനവധി ഫുഡ് സംരംഭകരെയും പൊതുജനങ്ങളെയും ഒക്കെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത്തരമൊരു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
അപ്പം നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള ആളുകളെ നമ്മൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രൊഡക്റ്റ് സ്റ്റാൻഡേർഡൈസേഷനാണ് നമ്മളെപ്പോഴും പറയുന്നത്. ഉദ്യമ രജിസ്ട്രേഷൻ മുതൽ അങ്ങോട്ട് മിനിമം വേണ്ടുന്ന ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കുക. അതുപോലെ ഈ പറയുന്ന പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കെമിക്കൽ എന്ന് പറഞ്ഞിട്ട് ഈ വെറുതെയുള്ള പേടി മാറ്റിയിട്ട് കെമിക്കൽ എന്താണ്, അത് എത്ര അളവിൽ ഉപയോഗിക്കുക, അതിൻ്റെയൊക്കെ കൃത്യമായ അളവുകൾ നമ്മൾ അതിൻ്റെ എക്സ്പേർട്ടുകളെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ക്ലാസ് കൊടുത്ത് അവർക്ക് അവരുടെ പ്രൊഡക്റ്റ് ഈട് നിൽക്കുന്ന എന്നാൽ നല്ല ടേസ്റ്റ് നിൽക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സഹായങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ നടക്കുന്നത്. പിന്നെ ഈ ക്ലസ്റ്റർ ഫോർമേഷൻ ആണെങ്കിലും കോമൺ ഫെസിലിറ്റി സെൻ്ററുകളാണെങ്കിലൊക്കെ കൂട്ടായ്മ ഡെവലപ്പ് ചെയ്താലേ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞു കോമൺ ബ്രാൻഡ് ഉണ്ടോ? കോമൺ ബ്രാൻഡിനേക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട് തന്നെ വളരുക, എന്നാൽ ഒപ്പം വളരുക എന്നുള്ളതാണ്. ഓരോരുത്തർ ഇപ്പോൾ ഓരോരുത്തരുടെ ബ്രാൻഡ്, ഇപ്പോൾ ഇദ്ദേഹം ഒലിവ് ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അത് വളർത്താൻ വേണ്ടിയിട്ട് ഇയാൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് ഈ കൂട്ടായ്മ കൊടുക്കുക എന്നുള്ളതാണ്. അതേസമയത്ത് ഇദ്ദേഹത്തിന് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക. ഇങ്ങനെ ഓരോ രീതിയിലാണ് എന്നാൽ കൂട്ടായ്മ ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. മാർക്കറ്റിംഗ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഇപ്പോൾ പരസ്പരം സപ്പോർട്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് ഓൾറെഡി ഇപ്പോൾ ഒരു ഒലിവ് ഫുഡ്സിനൊരു മാർക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ആ മാർക്കറ്റ് ഇദ്ദേഹം ടാപ്പ് ചെയ്ത മാർക്കറ്റിൽ ചിലപ്പം വേറൊരാളുടെ പ്രൊഡക്റ്റ് ഇദ്ദേഹത്തിന് പരിചയപ്പെടുത്താൻ പറ്റും. അത്തരം സാധ്യതകളും കൂട്ടായിട്ട് ഇതിനകത്ത് ഈ മെമ്പറായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
വൈകുന്നേരം വരെയാണ് ഈ പരിപാടി. അതിനകത്ത് നമ്മുടെ സംരംഭമൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഇനി അങ്ങോട്ട് നമ്മുടെ കൂട്ടായ്മയുടെ കേന്ദ്ര ഗവൺമെൻറ്റിയും നിരവധി പദ്ധതികളുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ക്ലസ്റ്റർ രൂപീകരിക്കുക. അതായത് വലിയൊരു കൂട്ടായ്മ, ഒരു 10 ചെറുകിട സംരംഭകർ ചേർന്നുകൊണ്ട് ഒരു വലിയ ഒരു കുത്തക പോലെ മുന്നോട്ട് പോകുന്നത്. അതാണ് നമ്മളെ ഈ ഒരു സമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്.